അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഈ പറയുന്നത് ഒരു ഉംറ ഗ്രൂപ്പിന് വേണ്ടിയുള്ള പരസ്യവാചകമായി ആരും കാണരുത്. അൽ മബ്റൂർ ഹജ്ജ് ഗ്രൂപ്പ്, ഉപ്പള, കാസർകോട്ടെ ഉപ്പളയിൽ വർഷങ്ങളായി ഉംറ ചെയ്യുന്നവർക്ക് ഒരു വീട്ടുകാരുടെ സഹകരണം പോലെ, നല്ല മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ഗൃഹാതുരത ഉണർത്തുന്ന സേവനം. നമ്മുടെ അടുത്തിടപഴകി നമുക്കെത്തിപ്പെടാൻ പറ്റിയിടത്തൊക്കെ കൂടെ നിന്ന് സ്നേഹത്തോടെ മാത്രം സംസാരിച്ച് നാടൻ ഭക്ഷണങ്ങൾ വിഭവങ്ങൾ ഒരുക്കി ഹറമിനടുത്ത് റൂമും രണ്ട് ഹറമുകളിലും ജുമാ നിസ്കരിക്കാനുള്ള അവസരവും ചെറിയ ഫീസും എത്താവുന്നിടത്തെല്ലാം സിയാറത്ത് കേന്ദ്രങ്ങളിൽ ബദറും ഉഹദും മറ്റു എല്ലാ സ്ഥലത്തും ഹജ്ജ് ചെയ്യുന്ന സ്ഥലങ്ങളെല്ലാം കാണിച്ച് ഒരു ഉംറ സിയാറ മെയ് 2-ന് പുറപ്പെടുന്നുണ്ട്. ഇത്രയേറെ സേവന തൽപരതയുള്ളൊരു ഗ്രൂപ്പ്. അവരൊരുപാടൊന്നും സമ്പാദിച്ചിട്ടില്ല, വലിയ മുതലാളിയൊന്നും ആയിട്ടില്ല, വർഷങ്ങളായി ഉംറ ചെയ്യിപ്പിക്കുന്നു. കാരണം ഹാജിമാർക്ക് വേണ്ടി മാത്രം സേവനം ചെയ്യാനൊരുങ്ങിയ ഈ ഗ്രൂപ്പ് നേരിട്ട് എനിക്കറിയാവുന്ന എൻ്റെ ഉപ്പായുമായി ഇവരുടെ ഗ്രൂപ്പിൽ ഉംറ ചെയ്തിട്ടുണ്ട്. അന്ന് ലഭിച്ച സേവനങ്ങൾ അവരെന്നും പറയാറുണ്ടായിരുന്നു. അവർ രണ്ടുപേരും മരിച്ചുപോയി. അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. എല്ലാവരും ഈ ഗ്രൂപ്പ് അറിഞ്ഞു വെക്കുക. നിങ്ങൾ ഇന്ന് പോകുന്നില്ലെങ്കിൽ മറ്റൊരിക്കൽ നിങ്ങൾക്കത് ഉപയോഗപ്പെടും. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാം. നല്ല ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ വിശ്വസ്തയോടെ ഞാൻ പറയുകയാണ്, ഈ ഗ്രൂപ്പിലെ ഒരു അംഗമോ മറ്റോ അല്ല, ഞാൻ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു ഗ്രൂപ്പാണ്. എൻ്റെ ഉപ്പായുമായും അത്രമേൽ സേവനം അവരിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. മെയ് 2-ന് പുറപ്പെടുന്നുണ്ട്. WhatsApp number 9633996690. Call ചെയ്യാൻ 9560806616. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മക്ക മദീന, മക്കയും മദീനയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെന്ന് കാണുക എന്നുള്ളത് നമ്മുടെ അഭിലാഷമാണ്, ജീവിത ലക്ഷ്യമാണ്, ആത്മാവിൻ്റെ ദാഹമാണ്. അത് നിറവേറാൻ നല്ല നേതൃത്വവും നല്ലൊരു കൂട്ടവും കിട്ടിയാൽ സൗകര്യപൂർവ്വം മക്ക മദീന സന്ദർശിച്ച് അവിടെ എത്തിപ്പെടാൻ പറ്റിയ സിയാറത്ത് കേന്ദ്രങ്ങളിലെല്ലാം ചെന്ന് സായുജ്യമടഞ്ഞ് തിരിച്ചു വരിക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. പക്ഷേ വലിയ തുകയും കുറേ സൗകര്യങ്ങളുടെ അവകാശവാദവുമൊക്കെയായി പോയി ഒടുവിൽ വേദനയോടെ ബദർ പോലും, ബദരീങ്ങളുടെ ആ സന്ദർശനം പോലും നിഷേധിക്കപ്പെട്ട് തിരിച്ചു വരുന്നതായി കാണാം. പലർക്കും അത് ചെയ്യാൻ പറ്റാറില്ല. ഞാനൊരു ഉംറ ഗ്രൂപ്പ് പരിചയപ്പെടുത്താം. അൽ മബ്റൂർ ഹജ്ജ് ഗ്രൂപ്പ്, ഉംറ ഗ്രൂപ്പ്. ഒരുപാട് കാലത്തെ സർവീസുള്ള ഒരു ഹാജിയാർ നടത്തുന്നതാണ്. ഉസ്താദുമാരും നേതൃത്വം പ്രഗത്ഭരായ അമീറുമാരെ വെച്ച് അദ്ദേഹം ഉംറ ഹജ്ജ് യാത്ര ചെയ്യുന്ന മുഅ്മിനുകൾക്ക് വേണ്ടി മാത്രം സേവന നിരതനായി വലിയ ലാഭമോ ഇന്ന് കാണുന്ന ഉംറ ഗ്രൂപ്പുകളിൽ നമുക്ക് പറയുന്ന ആ തുകകളിൽ ഏറ്റവും ചുരുങ്ങിയ തുകയും ഹറമുകൾ കാണുന്ന തരത്തിൽ ഒന്നോ അരയോ കിലോമീറ്റർ ദൂരം ഒരു 10 മിനിറ്റിനുള്ളിൽ നടന്നെത്താൻ പറ്റിയ രൂപത്തിൽ വാടക റൂമുകൾ നേരത്തെ ബുക്ക് ചെയ്ത് കാലങ്ങളായി കൊണ്ടുപോകുന്ന അദ്ദേഹത്തിൻ്റെ ആ ഗ്രൂപ്പിൽ മറ്റന്നാൾ 2024 മെയ് 2 ഒരു യാത്ര, ഉംറ യാത്ര പോവുകയാണ്. ഈ വെക്കേഷനിൽ കോഴിക്കോട് നിന്ന് തന്നെ നേരിട്ട് ഫ്ലൈറ്റാണ്. ഈ ഒരു അവസരം അത് എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. ഗ്രൂപ്പ് വക 5 ഉംറ നിർബന്ധമായി അവർ ചെയ്യിപ്പിക്കും. 5 ഉംറ അത് മസ്റ്റായിട്ട് അവർ ചെയ്യിപ്പിക്കും, 3അല്ല. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം വളരെ ചുരുങ്ങിയ തരത്തിലാണ് ഉംറ ചെയ്യിപ്പിക്കാറുള്ളത് ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ. 5 ഉംറ അവർ വാഗ്ദാനം ചെയ്യുന്നു. അതോടൊപ്പം മക്കയിലും മദീനയിലും വെള്ളിയാഴ്ചകളിലെ നിസ്കാരം ലഭ്യമാകുന്നു. വെള്ളിയാഴ്ച മക്കയിലും മദീനയിലും ഹറമുകളിൽ നമുക്ക് വെള്ളിയാഴ്ച ജുമാ നിർവഹിക്കാൻ കഴിയും. പിന്നെ നാടൻ ഭക്ഷണം, അത് വർഷങ്ങളായി അദ്ദേഹത്തിൻ്റെ പോളിസിയാണ്. നമുക്ക് നാട്ടിൽ ലഭിക്കുന്ന പോലുള്ള ഭക്ഷണം ആ സമയങ്ങളിൽ ലഭിച്ചാലേ നമുക്ക് ക്ലിയറായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വിദേശ യാത്ര എന്ന് തോന്നിപ്പിക്കാത്ത രൂപത്തിൽ നാടൻ ഭക്ഷണവും ഹറമ് കാണുന്ന രൂപത്തിൽ വളരെ അടുത്ത് തന്നെ താമസവും പ്രഗത്ഭരായ അമീറുകളുടെ നേതൃത്വവും മക്കാ മദീനയിൽ ജുമാ ലഭിക്കലുമൊക്കെയായി ചെറിയ തുകയിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് കോഴിക്കോട്ട് നിന്ന് തന്നെ ഫ്ലൈറ്റ് കയറി വലിയ സാഹസമൊന്നുമില്ലാത്ത ഒരു ഉംറ യാത്ര നടത്തുവാൻ നമുക്ക് ബന്ധപ്പെടാൻ 996690 എന്ന എയർടെൽ നമ്പറിൽ, കേരള നമ്പറാണ് പറഞ്ഞത്, തുടക്കം പറഞ്ഞിട്ടില്ല, 9633 ആണ് തുടക്കം, 9633 പിന്നെ 996690. ഇതാണ് ഉംറയുടെ നേതൃത്വം നൽകുന്ന ആ ഹാജിയാരുടെ നമ്പർ. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പ്രഗത്ഭരായ ഉസ്താദുമാരുടെയും അതുപോലെ അമീർമാരുടെയൊക്കെ നേതൃത്വത്തോടു കൂടെ നമുക്ക് ധൈര്യത്തോടെ ഉംറ നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പെട്ടെന്ന് തന്നെ വിളിക്കുക. ഉംറ സർവീസിൽ ഏറ്റവും നല്ല സർവീസ് തന്നെ ജീവിത സപര്യയാക്കി മാറ്റിയ ഈ ഉംറ ഗ്രൂപ്പ് മിസ് ചെയ്യരുത്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ മബ്റൂർ ഹജ്ജ് ഉംറ സിയാറ. ഈ ഗ്രൂപ്പിലെ ഹജ്ജ് ചെയ്ത ആളുകൾ, ഉംറക്ക് പോയ ആളുകൾ, അനുഭവമുള്ള ആളുകൾ കമൻറ്റ് ചെയ്യുക. കേരളത്തിൽ ഇതൊരു അവകാശവാദമല്ല, കേരളത്തിലെ ഏറ്റവും മികച്ച സേവനം ലഭിക്കുന്ന ഉംറ ഗ്രൂപ്പ്. അതിലൊരു ഹാജിയാറുണ്ട്, യൂസുഫ് ഹാജി അട്ടഗോളി, ഉപ്പളയിലെ മണ്ണംകുഴി ഭാഗത്തെ അട്ടഗോളി എന്ന പ്രദേശത്തുള്ള ഹാജിയാർ. അദ്ദേഹം ഒരുപാടൊന്നും സമ്പാദിച്ചിട്ടില്ല. ഉംറ ഗ്രൂപ്പ് നടത്തി അദ്ദേഹം ഉംറ ചെയ്യുക, ഉംറ ചെയ്യുന്നവർക്ക് സർവീസ് ചെയ്യുക, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അതിനുള്ള ഫീസ് വാങ്ങിക്കുക, ശേഷം അവർക്ക് കഠിനമായ പ്രയത്നത്തിലൂടെ സേവനം ചെയ്യുക, പ്രായമുള്ള ആളുകളെ കൈപിടിച്ചും അവർക്ക് ഉംറക്കെത്താൻ പറ്റുന്നിടത്തൊക്കെ കൈയെത്തിച്ച് അവർക്ക് വേണ്ട സേവനം കർമ്മനിരതനായി ഉറക്കുപോലുമില്ലാതെ ഓടി നടന്ന് ചെയ്യുക. അതിവിടെ ട്രെയിനിൽ കയറിയത് മുതൽ അങ്ങ് തിരിച്ചു വരുന്നത് വരെ പ്ലെയിനിലും മറ്റു സന്ദർശന കേന്ദ്രങ്ങളിലെല്ലാം എത്തിക്കുന്നിടത്തും അദ്ദേഹത്തിൻ്റെ സേവനം വല്ലാത്ത സാഹസം തന്നെയാണ്. എൻ്റെ ഉപ്പായും ഉമ്മായും ഉംറക്ക് പോകുമ്പോൾ ഞാൻ പോയിട്ടില്ല, നിങ്ങളുള്ളതുപോലെ തന്നെ ഞാനുണ്ടാവും അവിടെ എല്ലായിടത്തും. ഒടുവിൽ ഉപ്പായും ഉമ്മായും പറഞ്ഞത്, രണ്ടുപേരെ ഇരുത്തി സ്ട്രെച്ചറിലൂടെ ഉംറ ചെയ്യിപ്പിക്കുമ്പോൾ, ഇരുന്നിട്ട് ആ കസേരയിൽ ഉന്തി ഉന്തി അവർക്ക് ഉംറ ചെയ്യിപ്പിക്കുമ്പോൾ രണ്ട് കൈകളിൽ ഒന്നിൽ ഉപ്പയെയും ഒന്നിൽ ഉമ്മയെയും തള്ളി തള്ളിയിട്ടാണ് അവർ ഉംറ ചെയ്യിപ്പിച്ചത് എന്ന്. ഇത്രയും വലിയ സേവനം ചെയ്യുന്ന ഒരു ഉംറ ഗ്രൂപ്പ് സ്വന്തം മക്കൾ പോലും അങ്ങനെ ചെയ്യിക്കുമെന്നറിയില്ല. അതുകൊണ്ട് ധൈര്യത്തോടെയും നല്ല ഉറച്ച വിശ്വാസത്തോടെയും പറയുന്നു, ഈ ഉംറ ഗ്രൂപ്പിൽ അവർ വാഗ്ദാനം ചെയ്യുന്നതെല്ലാം ഉറപ്പായും ലഭിക്കും. ഇരു ഹറമുകളിൽ ജുമാ നിസ്കരിക്കാനുള്ള അവസരം ഉണ്ടാവും. ഹറമ് കാണുന്നിടത്ത് തന്നെ മുറിയുണ്ടാവും. ചെറിയ ഫീസായിരിക്കും കിട്ടുന്ന ഫീസുകളിൽ നഷ്ടമില്ലാത്ത രൂപത്തിൽ അവർ വലിയ ലാഭമൊന്നും എടുക്കാത്ത ചെറിയ ഫീസ്. അതോടൊപ്പം കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ്, അത് പറഞ്ഞാൽ പറഞ്ഞതാ. പിന്നെ നാടൻ ഭക്ഷണം, വർഷങ്ങളായി അവർക്കതിന് നല്ല സൗകര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന അതേ ഭക്ഷണ വിഭവങ്ങൾ ലഭ്യമായി സ്വന്തം നാട്ടിലെന്ന പോലെ ഉംറക്ക് പോയ ആ സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്ന ഫീലിങ്ങിനായിട്ട് നല്ല ഭക്ഷണം, അതോടൊപ്പം മികച്ച സേവനങ്ങൾക്ക് തൽപരതയുള്ള ഉസ്താദുമാരുടെ നേതൃത്വവും എത്താവുന്നിടത്തെല്ലാം സിയാറത്ത് കേന്ദ്രങ്ങളൊന്നും വിടാതെ എല്ലായിടത്തും എത്തിക്കുന്ന വളരെ മികച്ച സേവന തൽപരതയുള്ള ഈ ഗ്രൂപ്പ് മിസ് ചെയ്യരുത്. മെയ് 2 2024 ഈ മെയ് 2 അവർ ഉംറ നടത്തുന്നുണ്ട്. ബുക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ ഗ്രൂപ്പ് മിസ് ചെയ്താൽ അതൊരു മിസ്സിങ് തന്നെയായിരിക്കും. 9633996690 എന്ന വാട്സപ്പ് നമ്പറിലോ 7560806616 എന്ന നമ്പറിലോ കോൾ ചെയ്യുക. എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുക. അഭ്യുതകാംക്ഷികൾക്കായി വിശ്വസ്തയോടെ അനുഭവസ്ഥനാണ് ഈ പറയുന്നത്. അസ്സലാമു അലൈക്കും.